ഇവിടെ റംബുട്ടാൻ, അവക്കാഡോ, റംബുട്ടാൻ, അതുപോലെ പൈനാപ്പിള്, അതുപോലെ ഡുരിയാന്, മംഗോസ്റ്റിൻ, ഈ പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, ഇത്രയാണ് മാർക്കറ്റിംഗ് സ്കോപ്പുള്ളതെന്നാണ് എൻ്റെ ഒരു വിചാരം.
ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് ഈ ഭൂമി. ഈ ഭൂമിയുടെ ഹൃദയത്തിൽ മുറിവുകളുണ്ടാകരുതെന്നും കണ്ണുപോലെ ഭൂമിയെ കാത്തു സൂക്ഷിക്കണമെന്നും അതോടൊപ്പം തന്നെ മനുഷ്യത്വത്തിൻ്റെ സ്നേഹപാഠങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കണമെന്നും വർഷങ്ങളായി നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരധ്യാപകനാണ്, പ്രകൃതി സ്നേഹിയാണ് ഇടുക്കി തൊടുപുഴ മുട്ടത്തുള്ള Johny Chandrankunnel സാർ. Samskarikam സ്വാഗതം. അങ്ങയുടെ അരികിൽ ഓരോ തവണ വരുമ്പോഴും അങ്ങയുടെ വീടും അങ്ങയുടെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളും വളരെ പവിത്രമായിട്ടുള്ള ഒരു പ്രദേശം പോലെ, അതല്ലെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാലവും അടുത്ത തലമുറയ്ക്കാണെങ്കിലും വളരെ ഹൃദ്യമായി സ്നേഹത്തോടു കൂടി പരിരക്ഷിക്കേണ്ട ഒരു ഇടമെന്നുള്ള രീതിയിൽ അങ്ങ് പരിപാലിച്ചു പോരുന്നു. ഈ മണ്ണിനോടും പ്രകൃതിയോടുമുള്ള സ്നേഹം ചെറിയ പ്രായം തൊട്ടേ ഉണ്ടായിരുന്നു.
ചെറിയ പ്രായം തൊട്ടേ ഉണ്ടായിരുന്നു.
ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ പിന്നീട് ആരംഭിച്ചത് ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയായി അങ്ങയുടെ കൃഷിയിടത്തെ മാറ്റിയതൊക്കെ എപ്പോഴായിരുന്നു?
അത് വിദ്യാഭ്യാസ കാലഘട്ടം മുതലേ അങ്ങനെയുണ്ട്. ഞങ്ങൾ തലമുറകളായിട്ട് കൃഷിക്കാരാണ്. അപ്പോൾ അപ്പയ്ക്കാണെങ്കിലും പൊതുരംഗമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ പൊതുരംഗമായിട്ട് ചെറുപ്പം മുതൽ ഞാൻ ഇടപെട്ടിരുന്നു. അപ്പം അതിൻ്റെ ഗുണങ്ങൾ ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്, മക്കൾക്കും കിട്ടിയിട്ടുണ്ട്, എൻ്റെ മക്കൾക്കും അത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ തലമുറ ആയിട്ട് തുടർന്ന് വരുന്നൊരു രീതിയാണ്.
വലിയൊരു തറവാടായിരുന്നോ
വലിയ തറവാടായിരുന്നു. ഞങ്ങൾ പാലാക്കാരാണ് ബേസിക്കലി, യഥാർത്ഥ പാലാക്കാരാണ്. പാലായെന്ന് ഒരു 62 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇങ്ങോട്ട് വന്ന ആളുകളാണ്. മുട്ടം പഞ്ചായത്തിലെ ഏറ്റവും പഴയ 8 കുടുംബങ്ങൾ, 8 കുടുംബങ്ങളിൽ ഒരു കുടുംബമാണ് ചന്ദ്രൻകുന്നേൽ.
ചന്ദ്രൻകുന്നേൽ? അപ്പോൾ അങ്ങ് പലതരത്തിൽ ഉദ്യോഗങ്ങളുമെല്ലാം പല രീതിയിലുള്ള പല ജീവിത തലങ്ങളിലൂടെ മുന്നോട്ട് പോയിട്ടുള്ള ഒരാളാണ്. അങ്ങ് ഉദ്യോഗസ്ഥ തലത്തിൽ ആരായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്?
കുറേ കാലം ഒരു അധ്യാപകൻ്റെ റോളിലുണ്ടായിരുന്നു. സ്ഥിരമായിട്ടുള്ള നിയമനമല്ലായിരുന്നു. ഒരു 3-4 വർഷത്തോളം ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായിട്ടുണ്ടായിരുന്നു. തൊടുപുഴ ഹയർ സെക്കൻഡറി സ്കൂളിലുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രൈവറ്റ് കമ്പനിയുടെ റീജിയണൽ മാനേജറായിട്ട്, ഇടുക്കി റീജിയണൽ മാനേജറായിട്ട് കുറേ ഒരു 8 കൊല്ലത്തോളം ജോലി ചെയ്തിരുന്നു. പക്ഷേ അതൊക്കെ ഒരു താൽക്കാലികമായ രീതിയാണെന്ന് പറഞ്ഞാലും അടിസ്ഥാനപരമായി നമ്മളെല്ലാം കൃഷിക്കാരാണ്. ആ കൃഷിയെ സ്നേഹിക്കുകയും അതിനെ നന്നായിട്ട് പരിപാലിക്കുകയും പോവുകയും ചെയ്യുന്ന രീതിയാണുള്ളത്.
പലപ്പോഴും തൊടുപുഴ, പാലാ മേഖലയൊക്കെ റബ്ബറിൻ്റെ കേന്ദ്രങ്ങളാണ്. അപ്പോൾ റബ്ബർ കൃഷിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന പരമ്പരാഗതമായ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് താങ്കൾ താങ്കളുടെ കൃഷിയിടത്തിൻ്റെ ഒരു ഭാഗം ജൈവ വൈവിധ്യം മാത്രമല്ല, പഴങ്ങളുടെ അതോടൊപ്പം തന്നെ ഫലവർഗ്ഗങ്ങളുടെ ഒരു കേദാരമാക്കി മാറ്റി. ഈ പ്രോസസ്സ് എത്ര നാളുകൊണ്ടാണ് പൂർത്തീകരിച്ചത്?
അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വീടിൻ്റെ മുൻവശത്ത് തന്നെ, മുറ്റത്ത് തന്നെ താഴെ ശരിക്കും ഒരു 42 വർഷത്തോളം പഴക്കമുള്ള അവക്കാഡോ ഉണ്ട്, കായ്ക്കുന്ന അവക്കാഡോ. അതുപോലെ എൻ്റെ അപ്പയായിട്ട് തന്നെ വെച്ച് ആ കാലത്ത് അപ്പയ്ക്കും അങ്ങനെ രീതി ഉണ്ടായിരുന്നു. എന്നെക്കൊണ്ട്, എനിക്ക് ചിലപ്പോൾ 61 വയസ്സുണ്ട്, എന്നെക്കൊണ്ട് ഒരു വയസ്സുള്ളപ്പോൾ എന്നെക്കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ച ഹിമാപസന്തിൻ്റെ മാവ് മുറ്റത്തിന് താഴെ നിൽക്കുന്നുണ്ട്. വലിയ തോതിൽ ഇപ്പോഴും അത്രയും വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന മാവാണ്. അതുപോലെ മലയൻ ചാമ്പ തുടങ്ങിയ വലിയ പഴയ കാലം മുതൽ നല്ല വരിക്കപ്ലാവുകൾ, അതുപോലെ തനത് നമ്മുടെ നാട്ടിലുള്ള തനത് മാവുകളൊക്കെ ആണെങ്കിൽ ഒരു 15ഓളം വെറൈറ്റി മാവുകളും ഒരു 25ഓളം വെറൈറ്റി പ്ലാവുകളും നമ്മുടെ തനത് പുരയിടത്ത് തന്നെയുണ്ട്. അപ്പോൾ ഞങ്ങളത് കണ്ടും കേട്ടും വളർന്നവരായതുകൊണ്ട് എൻ്റെയൊക്കെ പ്രായമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളും അത് പുതിയതായിട്ട് പുതിയ തലമുറയിൽ വെച്ചിരി പാലിപ്പിക്കുന്ന പുതിയ എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ ഒരു ഓർച്ചാർഡ് തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ.
അങ്ങയുടെ പിതാവിൻ്റെ പേരെന്തായിരുന്നു?
ഔസേപ്പച്ചൻ എന്നാണ് നാട്ടിൽ വിളിക്കുന്നത്, ജോസഫ് CJ എന്നാണ് ഒഫീഷ്യൽ പേര്.
മുട്ടം ടൗണിനോട് ചേർന്നാണ്. മുട്ടത്ത് നിന്ന് എത്ര ദൂരമുണ്ട് ഇവിടേക്ക്?
മെയിൻ റോഡിൽ നിന്ന് 700 മീറ്റർ ഉണ്ട് ഇങ്ങോട്ട്, ബസ് റൂട്ടിൽ നിന്ന്.
700 മീറ്റർ. ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, ഈ പഴവർഗ്ഗങ്ങളുടെയും ഫലവർഗ്ഗങ്ങളുടെയും ഉൽപ്പാദന രംഗത്ത് ഇടുക്കി ജില്ലയുടെ പല പ്രദേശങ്ങളും റബ്ബർ കൃഷിയിടം അങ്ങനെ പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ മാറുമ്പോൾ ഇപ്പം അങ്ങയുടെ അഭിപ്രായത്തിൽ ഏതെല്ലാം തരത്തിലുള്ള പഴവർഗ്ഗങ്ങളാണ് ഭാവിയിൽ സാധ്യതയുള്ളത്?
ഇവിടെ റംബുട്ടാൻ, അവക്കാഡോ, റംബുട്ടാൻ, അതുപോലെ പൈനാപ്പിള്, അതുപോലെ ഡുരിയാന്, മംഗോസ്റ്റിൻ, ഈ പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, ഇത്രയാണ് മാർക്കറ്റിംഗ് സ്കോപ്പുള്ളതെന്നാണ് എൻ്റെ ഒരു വിചാരം. അതിൻ്റെ ഒരു നല്ലൊരു സെൻറ്റർ ഈ തൊടുപുഴ ഈ താലൂക്കിൽ തന്നെ ഏതാണ്ട് ഇടുക്കി താലൂക്കിൻ്റെ കുറേ ഭാഗവും തൊടുപുഴ താലൂക്കിൻ്റെ ഒരു കുറേ ഭാഗം കൂടെ ചേർന്ന് ഏതാണ്ട് ലോ റേഞ്ചിലൊരു 500 ഹെക്ടറെങ്കിലും പ്രദേശത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന എൻ്റെ ഒരു വിചാരം. ആളുകൾ ചെറിയ തോതിലും വൻതോതിലുമായിട്ടുള്ള എൻ്റെ ബൾക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ തൊടുപുഴ ഒരു ഭാവിയിലൊരു ഫ്രൂട്ട്സിൻ്റെ ഹബ്ബായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് റബ്ബർ കൃഷിയേക്കാൾ കൂടുതൽ ആദായകരമായിട്ട് നമ്മുടെ കൃഷിയിടത്തെ മാറ്റാനും പറ്റും.
തീർച്ചയായിട്ടും.
പിന്നെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഇപ്പം അങ്ങയുടെ കൃഷിയിടത്തിൽ തന്നെ എത്ര പഴവർഗ്ഗങ്ങളുണ്ട്?
ഞാനിവിടെ കൊമേഴ്ഷ്യലായിട്ട് ചെയ്തിരിക്കുന്നത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, അബിയോ ഉണ്ട്, പിന്നെ അവക്കാഡോ ഉണ്ട്, പിന്നെ വിധ പ്ലാവ് വെറൈറ്റികളുണ്ട്, വിവിധ മാവ് വെറൈറ്റികൾ വെച്ചിട്ടുണ്ട്, ചെറുനാരകം കുറച്ച് ബൾക്കായിട്ട് വെച്ചിട്ടുണ്ട്.
ജൈവ വൈവിധ്യ ബോർഡിൻ്റെ അംഗീകാരം കിട്ടിയിട്ടുണ്ടോ ഈ കൃഷിയിടത്തിന്?
ജൈവവൈവിധ്യ ബോർഡിൻ്റെ അതിൻ്റെ അംഗീകാരം കയ്യിലേക്ക് കിട്ടിയിട്ടില്ല, എങ്കിലും അതിൻ്റെ പ്രോസസ്സിങ്ങിലാണ്.
പ്രോസസ്സിങ് എത്ര ഇനം വൃക്ഷജാലങ്ങൾ അങ്ങയുടെ കൃഷിയിടത്തിലുണ്ട്?
അങ്ങനെ ഞാൻ എണ്ണി നോക്കിയിട്ടില്ല, എങ്കിലും ഒരു 100-ന് മേലെ ഉറപ്പായിട്ടുണ്ട്.
ജോണി സാറിന് മുട്ടം പഞ്ചായത്തിൻ്റെ മികച്ച കർഷകനുള്ള അംഗീകാരം കൂടി ലഭിച്ചിരുന്നു അല്ലേ?
അത് കിട്ടിയിട്ടുണ്ടോ?
ഏത് വർഷമാണ്? പല വർഷങ്ങളിൽ.
3 വർഷം മുമ്പ് കിട്ടിയായിരുന്നു. അതിനു മുമ്പ് എൻ്റെ ഫാദറായിരിക്കും, ഫാദറിന് കിട്ടിയിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്.
അപ്പോൾ മണ്ണുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നിലനിൽക്കണമെന്ന് നമ്മളെ പഠിപ്പിച്ചിരുന്ന മാതാപിതാക്കളുടെ ആ പാത പിന്തുടർന്ന് ഈ മണ്ണ് വെറുതെ നമ്മൾ ഇട്ടിട്ട് കാര്യമില്ല. ഈ മണ്ണ് എന്താണ് ഊർവരമാവണം, ഈ മണ്ണിൽ ഫലവൃക്ഷങ്ങളും പഴവർഗ്ഗ വിളകളും ഒക്കെ ഉണ്ടാവണം. മാത്രമല്ല നമുക്കറിയാം ഈ പരമ്പരാഗതമായിട്ടുള്ള റബ്ബർ കൃഷിയിൽ നിന്ന് പല കർഷകരും പിന്നോക്കം പോവുകയോ ആ റബ്ബർ കൃഷിയുടെ അതേപോലെ തന്നെ നിർത്തുകയോ ചെയ്തിരുന്നു. വിളവെടുപ്പ് പോലും നടക്കാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴല്ലേ?
അതെ,
അപ്പോൾ അതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകുക,
ഒരു മാറ്റം. അത് പഴയകാലത്ത് എറണാകുളം ജില്ലയായിരുന്ന കാലത്ത് ഞാനൊക്കെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണെന്ന് എനിക്ക് തോന്നുന്നു. അന്ന് റഷ്യയിൽ നിന്ന് DT40 എന്ന ട്രാക്ടർ ഇമ്പോർട്ട് ചെയ്ത കൂട്ടരാണ് ഞങ്ങൾ. എൻ്റെ അപ്പയും പേരപ്പനും കൂടെ രണ്ട് കൂട്ടരും കൂടെ കൂടി അന്ന് എറണാകുളം ജില്ല, അന്ന് ഏല ഓഫീസാണ്, കൃഷി ഓഫീസല്ല. അന്ന് ട്രാക്ടർ ഇമ്പോർട്ട് ചെയ്തിട്ട് വർഷങ്ങളോളം ആ ട്രാക്ടർ മേഖല ഉണ്ടായിരുന്നു. മുട്ടം പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ നെൽപ്പാടം ചന്ദ്രൻകുന്നേൽ ഫാമിലിക്കായിരുന്നു. ഇന്ന് മുട്ടം പഞ്ചായത്തിൽ 1 സെന്റ് ഭൂമിയില്ല നെൽപ്പാടം. അങ്ങനെ കാലം മാറി, ആ ഒരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഭക്ഷ്യവിളകളിലേക്ക് തിരിയാൻ ഞങ്ങളൊക്കെ തിരിഞ്ഞു വരാൻ കാരണം അതാണ്. നെൽപ്പാടം പാടാണ്.
വീണ്ടെടുക്കാൻ പറ്റാത്ത അല്ല ചില കൃഷികളിലൊന്നാണ് നെൽകൃഷി എന്ന് പറയുന്നത്.
ആ
കാരണം ജലസ്രോതസ്സുകളെല്ലാം ഇപ്പം നമുക്കില്ലാത്ത ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ അതെ,
ഇനി പഴവർഗ്ഗ കൃഷിയിലേക്കൊക്കെ തീരുമ്പോൾ മാർക്കറ്റിംഗ് ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ നല്ല ഉൽപ്പാദനശേഷിയുള്ള തൈകൾ ലഭിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെയൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ ഈ പുതിയ കാലഘട്ടത്തിൽ ചിന്തിക്കുന്നവർക്ക് എവിടെ നിന്ന് ലഭിക്കും?
അങ്ങനെയല്ല, ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഞങ്ങൾക്ക് സ്റ്റേറ്റ് ഒട്ടാകെ ഗവൺമെൻറ്റിൻ്റെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ പ്രൊഫസേഴ്സ് ഉൾപ്പെടുന്ന ഒരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട്, വേൾഡ് ഓഫ് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നല്ല ആളുകൾ അല്ലെങ്കിൽ നല്ല ഉൽപ്പാദനമുള്ള തോട്ടങ്ങളൊക്കെ എവിടെയാണ് എങ്ങനെയാണെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാറുണ്ട്, തൈകളും വിത്തുകളൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ നമ്മുടെ തോട്ടത്തിൽ തന്നെ റോയൽ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് വെച്ചിരിക്കുന്നത്, ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പം അതിൻ്റെ കട്ടിങ്സ് ഇവിടെ ഇരിങ്ങാലക്കുട ഭാഗത്തു നിന്നും തൃശ്ശൂർ ഭാഗത്തു നിന്നും കുറേ പേര് കൊണ്ടായിരുന്നു. അപ്പം നമ്മൾ നല്ല സാധനങ്ങൾ ഉണ്ടെങ്കിൽ ആളുകൾ തേടി വരും. അപ്പം നമ്മളും അങ്ങനെയാണല്ലോ, നല്ല സാധനങ്ങളുണ്ടെങ്കിൽ നമ്മൾ തേടി എവിടെ ചെന്ന് കിട്ടി വാങ്ങിച്ചുകൊണ്ട് വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ അവർ ഒരു സാധനം ചെന്ന് കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് തന്നെ കിട്ടണം നിർബന്ധമില്ല.
അപ്പോൾ അത്തരത്തിലുള്ള
ഞാൻ തന്നെ എന്നോട് ചോദിക്കുന്നതോട് ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ എല്ലാ മാവും ഒന്നും നമ്മുടെ നാട്ടിൽ പിടിക്കില്ല. അപ്പം ഞാൻ അഡ്വൈസ് ചെയ്യാറുള്ള സാധനം മാവെന്ന് പറഞ്ഞാൽ ഒന്ന് മൂവാണ്ടൻ, പിന്നെ സിന്ദൂരം, പിന്നെ കുളമ്പ്, പിന്നെ കുറ്റ്യാട്ടൂര്, കോട്ടുകോണം. ഈ 5 മാവ് നമ്മുടെ തനത് മാവുകളാണ്. ഈ 5 മാവ് നമ്മുടെ കേരളത്തിൽ എവിടെ വെച്ചാലും നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. അത് ബഡ് വേണമെന്നില്ല, അതിൻ്റെ അണ്ടിയിട്ട് കുളിപ്പിച്ച മാവും തൈ വെച്ചാലും കായ്ച്ചു കിട്ടും.
ഓ ശരി. അല്ല, പല ആളുകളും ഇങ്ങനെ ആശങ്ക പറയാറുണ്ട്, മാവ് വെച്ചിട്ട് വർഷം 10 ഇതുവരെ കായ്ച്ചില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങ് പറഞ്ഞ അഞ്ചിനങ്ങളല്ലേ, ആ അഞ്ചിനം മാവുകൾ, അതായത്
അത് ശുപാർശ ചെയ്യാം. പക്ഷേ ഞാനത് നഴ്സറിക്കാരോട് പറയാം. നഴ്സറിക്കാർ ചെന്ന് നമ്മൾ തൈ ഇപ്പോൾ താങ്കൾ തന്നെ ഒരു നഴ്സറി ചെന്നിട്ട് ഇപ്പോൾ ഒരു കുറ്റിയാട്ടൂർ മാങ്ങ ഉണ്ടോയെന്ന് ചോദിക്കാൻ പാടില്ല. അപ്പം നിങ്ങൾ കുറ്റിയാട്ടൂർ മാങ്ങ ഒറിജിനലാണ് കിട്ടാൻ നിങ്ങൾക്ക് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് നിങ്ങൾ ചോദിക്കുക, മൂവാണ്ടനുണ്ടോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ വേറൊരു മാങ്ങ ഉണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അവർ പറയും അതുണ്ട്. അപ്പോൾ പിന്നെ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ട് അവരോട് എല്ലാം ചൂണ്ടി ചൂണ്ടി മനസ്സിലാക്കുക. എന്നിട്ട് പറയുക ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ സ്ട്രേഞ്ചറാണ്, അവർക്ക് നമ്മളെ കാണുമ്പോൾ അറിയാം നമ്മൾ സ്ട്രേഞ്ചറാണ്. അവരുടെ ഇല്ലാത്തൊരു സാധനം നിങ്ങൾ കുറ്റിയാട്ടൂർ കുറ്റിയാട്ടൂർ എന്ന് ചോദിച്ചു. എനിക്ക് തന്നെ കേരളത്തിലെ പേര് പറയുന്നില്ല, പ്രമുഖമായ നഴ്സറികളിൽ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഒരു തായ്ലൻഡ് റെഡ് ജയന്റ് ചാമ്പ എന്ന് പറഞ്ഞ ചാമ്പ ഇറങ്ങിയ കാലത്ത് വലിയ ബാനർ കണ്ടുകൊണ്ട് ഞാനിവിടെ പാലക്കാട് ജില്ലയിലെ നഴ്സറിയിലാണ്. അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അവർ ഞാൻ പറഞ്ഞു ഉറപ്പുണ്ടെങ്കിൽ തരാവളില്ലേ, തരരുതെന്ന് അവരോട് വാക്ക് പറഞ്ഞു. അവർ തന്നു. ഇവിടെ കൊണ്ടുവന്നിട്ട് എനിക്ക് രണ്ടാം വർഷം കായ്ച്ച് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും വലിപ്പം കുറഞ്ഞ ചെറിയ അടയ്ക്ക പോലെയുള്ള പച്ച നിറത്തിലുള്ള ചാമ്പ. അവരോട് പരാതി പറഞ്ഞ് പറയാ അങ്ങനെ വരാൻ വഴിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ കണ്ട ചന്ദ്രൻകുന്നേൽ കൃഷിയിടത്തിൽ പഴങ്ങളുടെ സമൃദ്ധി എന്ന് പറയുന്ന ഒരു ലേഖനം
ആ കർഷകൻ
ദീപികയുടെ കർഷകനിലാണ് പ്രസിദ്ധീകരിച്ചത് അല്ലേ? അപ്പോൾ ഇത്തരത്തിലൊരു വൈവിധ്യമാർന്ന അതിൻ്റെ ഉൾപേജുകളിലേക്ക് നോക്കിക്കഴിയുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് പഴങ്ങളൊക്കെ ഈ കൃഷിയിടത്തിൽ വിളഞ്ഞ പഴങ്ങളാണ് ഇതെല്ലാം അല്ലേ?
അതെ അതെ.
ഇനി മറ്റൊരു കാര്യമുള്ളത്, നാണ്യവിളകളായിട്ട് അങ്ങേക്ക് ഇപ്പോൾ റബ്ബർ മാത്രമേ ഉള്ളൂ, തെങ്ങ്.
റബ്ബറിന് തെങ്ങ്, ജാതി.
അതിൻ്റെയൊക്കെ ഒരു ഭാവി എങ്ങനെയാണ്? അതിൻ്റെയൊക്കെ ഒരു നിലനിൽപ്പ് എങ്ങനെയാണ്?
അല്ല, ജാതിക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പമാണെങ്കിൽ നല്ലതാണ്, ഭാവിയുണ്ട്. പിന്നെ തെങ്ങിനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെങ്ങിന് ആളുകൾ റബ്ബറിനെ ശുശ്രൂഷിക്കുന്ന പോലൊരു പണി ചെയ്യുന്നില്ല. എൻ്റെ ഒരു വിലയിരുത്തലാണ്. പൊതുവേ നാട്ടിൻപുറത്തിൽ തെങ്ങും തോട്ടങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഒരു 10 സെൻറ്റ് ഭൂമിയിലൊരു വീട് വെച്ചവൻ്റെ മുറ്റത്ത് നിൽക്കുന്ന 2 തെങ്ങിന് അയാൾ മാനേജ് ചെയ്യും. അല്ലാതെ അല്ലെങ്കിൽ 3 തെങ്ങിന്, അല്ലാതെ തോട്ടമായിട്ടല്ലെങ്കിൽ കൃഷിയിടങ്ങളിൽ നിൽക്കുന്ന തെങ്ങിന് പരിചരണം കുറവുള്ളത് കൊണ്ടും കേട് വന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല ഇപ്പം അല്ലേ? കാരണം മറ്റു വിളകളിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ
ശ്രദ്ധിക്കുന്നില്ല. അതായത് റബ്ബറിനെ ശുശ്രൂഷിക്കുന്ന പറഞ്ഞ ശുശ്രൂഷയും അതിനുള്ള പരിഗണനയും നമ്മൾ തെങ്ങിന് കൊടുക്കുന്നില്ല, ആരും തന്നെ കൊടുക്കുന്നില്ല. ഇവിടങ്ങളിലെല്ലാം ഇപ്പം എനിക്കുൾപ്പെടെ നമുക്കുൾപ്പെടെ ഇവിടെ ആയിരക്കണക്കിന് തേങ്ങ ഇട്ടുകൊണ്ടിരുന്ന പുരയിടങ്ങളിൽ ഇപ്പം എന്നോട് തന്നെ തേങ്ങ ചോദിച്ചിട്ടുണ്ട് അയൽക്കംകാരൻ. അതാണ് അവസ്ഥ. തേങ്ങയില്ല, പിന്നെ വിലയില്ല. ഇപ്പം ഈ പണിക്കൂലി എല്ലാം കൂടെ ഇപ്പോൾ കയറ്റക്കൂലി എന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം 70 രൂപയാണ് കയറ്റക്കൂലി മേടിച്ചത്. 70 രൂപ കയറ്റക്കൂലി മേടിച്ചിട്ട് അതിൽ നിന്ന് 15 തേങ്ങ കിട്ടുമെന്ന് കൂട്ടുക. 15 തേങ്ങ കൊടുത്താൽ എന്ത് വില കിട്ടും?
അതെ.
അതാണ് പ്രശ്നം.
ഇപ്പോൾ എന്തൊക്കെയാണ് അങ്ങ് ചെയ്യുന്നത്? ഇപ്പോൾ കർഷകനാണ്, പിന്നെ എന്തെല്ലാം
അല്ല, ഇപ്പം പിന്നെ റിട്ടയർമെൻറ്റ് ലൈഫ് പോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ കൃഷിയിടത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുന്നത്. ഞാൻ അങ്ങനെ പണിയാനെന്നുള്ള ആരോഗ്യസ്ഥിതി ഇല്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ രീതി അനുസരിച്ച് നമ്മളിങ്ങനെ മാനേജ് ചെയ്യിക്കാം.
മാനേജ്.
നമ്മളിങ്ങനെ പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യും. ഞാനും എൻ്റെ സ്റ്റാഫൊക്കെ കൂടെ കൂടി നമ്മൾ ചെയ്തെടുക്കാറുണ്ട്.
ഭാര്യയുടെ പേര് സിജി.
സിജി,
അവർക്കും എന്തോ അംഗീകാരങ്ങളൊക്കെ ലഭിച്ചല്ലോ, എന്താ കാർഷിക?
അത് ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടെ ജില്ലയിലല്ല കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ഓറഞ്ച്, ചന്ദ്രൻകുന്നിലെ ഓറഞ്ച് എന്ന് പറഞ്ഞ ഒരു ഓറഞ്ച് നമ്മുടെ മുറ്റത്തുണ്ട്.
ആ
അത് 2015-ൽ എനിക്ക് തോന്നുന്നു ഒരൊറ്റ മരത്തിൽ നിന്ന് തന്നെ ഒരു 200 കിലോ അടുത്ത് ഒരു മരത്തിന് ഓറഞ്ച് കിട്ടിയിട്ടുണ്ട്. അന്ന് മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ് ചാനലുകൾ 3 ചാനലുകൾ ഒന്നിച്ച് വന്ന് കവർ ചെയ്തതാണ്. പ്രൈം ടൈം ന്യൂസിലൊക്കെ കൊടുത്തതാണ്. മനോരമ മാതൃഭൂമി പത്രത്തിലൊക്കെ എനിക്ക് തോന്നുന്നു 5 കോളം ന്യൂസാണ് വന്നിരുന്നത്, ചന്ദ്രൻകുന്നേൽ ഓറഞ്ച് വസന്തം എന്നിട്ട് പറഞ്ഞു. അപ്പം അങ്ങനെ വന്ന പിന്നെ എല്ലാ മാഗസിനുകളിലും എല്ലാ കാർഷിക പ്രസിദ്ധീകരണങ്ങളിലും വന്നായിരുന്നു. കർഷകൻ്റെ ദീപികയുടെ അല്ല കർഷകശ്രീയുടെ സുനിൽകുമാറൊക്കെ കൂടെ വന്നായിരുന്നു. അപ്പം അങ്ങനെ അവർ വന്ന് അതുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു നാഷണൽ ഇന്നോവേഷൻ ഫൗണ്ടേഷൻ അവാർഡുമായിട്ട് ബന്ധപ്പെടുത്തി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരിൽ കൊടുത്തിട്ടുണ്ട്.
ഭാര്യ സിജിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്,
കിട്ടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രിലിമിനറി ലെവലിലുള്ളത് കിട്ടി, അംഗീകാരപത്രം കിട്ടിയിട്ടുണ്ട്.
അംഗീകാരപത്രം.
പിന്നെ അതിൻ്റെ ഫൈനൽ ലെവലിലേക്ക് പോയില്ല, കോവിഡ് കാലം 2 ഘട്ടം 3 ഘട്ടം കണ്ട് 3 ഘട്ടം കടന്നിട്ടുണ്ട്.
അങ്ങ് ഒരു അധ്യാപകൻ കൂടിയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒരുപാടുണ്ട്.
ഉണ്ട്.
ഞാൻ ഇടുക്കി ജില്ലാതല ഔഷധ ഉൽപ്പാദക വിപണന സംഘത്തിന്റെ സ്ഥാപക ചെയർമാനായിരുന്നു.
ഓ,
അപ്പോൾ ഇപ്പം അതിൻ്റെ പേട്ടണാണ്. അപ്പോൾ അത് ജില്ലയിലെ ഏറ്റവും നല്ല എല്ലാ പഞ്ചായത്തിലും നമുക്ക് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായിരുന്നു. ഇപ്പോഴും പ്രവർത്തനമുണ്ട്. ഇപ്പോൾ ഞാനതിൻ്റെ ആക്റ്റീവ് ഭാരവാഹിയൊന്നുമല്ല, കമ്മിറ്റിക്കാരനുമല്ല, എങ്കിലും അത് നല്ല നിലയിൽ പോകുന്ന ഇപ്പോഴും ആളുകളുമായിട്ട് ബന്ധപ്പെടാറുണ്ട്. അതുപോലെ ജൈവവൈവിധ്യ ബോർഡുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. പിന്നെ എനർജി കൺസർവേഷൻ സൊസൈറ്റി ഇടുക്കി ജില്ലാ വൈസ് ചെയർമാനാണ് കഴിഞ്ഞ 10-12 വർഷങ്ങളായിട്ട്. ജില്ലയിലെമ്പാടും ഊർജ്ജ സംരക്ഷണ രംഗത്തെ ബോധവൽക്കരണ രംഗത്തെ സജീവമായിട്ടുള്ള ഒരു ടീമാണ് ഞങ്ങളുടേത്. പിന്നെ ഫ്രൂട്ട്സുമായിട്ട് ഫ്രൂട്ട്സ് പിന്നെ പ്ലാന്റിങ്, അതിൻ്റെ പ്ലാന്റിങ്, അതിൻ്റെ മാർക്കറ്റിങ്, അതുപോലെ അതിൻ്റെ പിന്നെ എന്താ പറയുക പ്രോസസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ക്ലാസ്സുകൾ ഞങ്ങൾക്കൊരു നാഷണൽ അവാർഡ് മേടിച്ച ഫാർമേഴ്സ് ക്ലബ്ബുണ്ട് ഇവിടെ. വികാസ് വോളണ്ടിയർ വാഹിനി എന്ന് പറഞ്ഞ ഫാർമേഴ്സ് ക്ലബിന് ഇന്ദിരാഗാന്ധിയുടെ 15 പോയിന്റ് പ്രോഗ്രാം 15 പരിപാടിയിൽപ്പെടുത്തി ബാങ്കുകളും ജനങ്ങളുമായിട്ട് കൃഷിക്കാരും കൂടെ ഒന്നിച്ചു ചേർന്ന് നന്നായിട്ട് മുമ്പോട്ട് പോകാനുള്ള ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ് ആ പ്രോഗ്രാം വികാസ് വോളണ്ടിയർ വാഹിനി എന്ന് പറഞ്ഞ് പഴയകാലത്തുണ്ടാക്കിയത്. ഇപ്പം അതിൻ്റെ പേര് ഫാർമേഴ്സ് ക്ലബ്ബ് എന്നാണ്.
ഫാർമേഴ്സ് ക്ലബ്ബായി.
അപ്പോൾ ആ ഫാർമേഴ്സ് ക്ലബിന് ഇടുക്കി ജില്ലയിലല്ല കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ ക്ലബിന് അവാർഡ് കിട്ടിയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വേറെ കിട്ടണമെന്ന് അറിയത്തില്ല. എന്നാലും ഞാൻ ഡൽഹി പോയി 2005 ഡൽഹി പോയി ഞങ്ങളുടെ മുട്ട ഫാർമേഴ്സ് ക്ലബിൻ്റെ അവാർഡ് മേടിച്ചതാണ്. അപ്പം അതിൻ്റെ ആ ഫാർമേഴ്സ് ക്ലബിൻ്റെ ലൈനിൽ ഞങ്ങൾ ഫ്രൂട്ട്സ് പ്രിസർവേഷൻ്റെ ഒക്കെ ക്ലാസ്സുകൾ ജില്ലയിൽ പലയിടത്തും നടത്തിയിട്ടുണ്ട്. ഇടുക്കിയിലും തടിയമ്പാടൊക്കെ വന്ന് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് പ്രോസസ്സിങ്, അതായത് വാല്യൂ അഡിഷൻ എന്ന് പറഞ്ഞ രീതിയിൽ ഇപ്പോൾ നമുക്ക് ജാമ, ജെല്ലി, സ്ക്വാഷ്, വൈന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അപ്പോൾ ആ സംഗതികൾ ഞങ്ങളുടെ ടീം പോയി ഞങ്ങളത് അവരെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്.
ചില സീസണുകളിലെല്ലാം ചക്ക ഉൾപ്പെടെയുള്ള പഴങ്ങൾ വെറുതെ പോകുമ്പോൾ കൊടുക്കാറുണ്ട്. വീട്ടുവിശേഷങ്ങൾ. വൈഫിൻ്റെ പേര് സിജി പറഞ്ഞു.
അതെ, 2 മക്കളാണുള്ളത്.
പിന്നെ എന്താ പേരവരുടെ?
പിന്നെ മൂത്തയാൾ അഖിൽ എഞ്ചിനീയറാണ്. പിന്നെ അവൻ്റെ ഭാര്യ പേൾ, അവൾ ചാർട്ടർ അക്കൗണ്ടൻ്റാണ്. അവർക്കൊരു മോന് ഏതൻ. പിന്നെ രണ്ടാമത്തെ മോന് ജോർജിയാണ്, അവന് ചാർട്ടർ അക്കൗണ്ടൻ്റാണ്. അവൻ്റെ ഭാര്യ സോനു, അവളും ചാർട്ടർ അക്കൗണ്ടൻ്റാണ്. അവരുടെ മോള് ഇഷിത.
പ്രകൃതി സംരക്ഷണത്തിൻ്റെയും ഊർജ്ജ സംരക്ഷണത്തിൻ്റെയും പാഠങ്ങൾ പങ്കുവയ്ക്കുക മാത്രമല്ല, ആളുകൾക്ക് ഊർജം പകരുക കൂടിയാണ് Johny Chandrankunnel സാർ. Samskarikam ത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് സന്തോഷം.